Hi hello everyone, welcome back. ഇന്ന് എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ഗുരുവായൂർ അമ്പ അമ്പലത്തിൻ്റെ അടുത്തൊരു പ്രസിദ്ധമായ പുന്നത്തൂർ കോട്ട ആനത്താവളമുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ നിന്നൊരു ഓട്ടോയിലാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് കിലോമീറ്ററാണ് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഈ പുന്നത്തൂർ ആനത്താവളത്തിലോട്ട് പോകാൻ വേണ്ടി മൂന്ന് കിലോമീറ്ററാണ് ദൂരം. വളരെ പെട്ടെന്നെത്തും. നമ്മളാണെങ്കിലും അങ്ങനെ ഓട്ടോയിൽ അങ്ങോട്ട് പോവാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂരപ്പന് സമർപ്പിച്ചിട്ടുള്ള അറുപതോളം ആനകളുണ്ട് ഇവിടെ. അപ്പം അതൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പം വീഡിയോ എല്ലാവരും കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കും. അങ്ങനെ നമ്മളവിടെ എത്തി. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വശം. അവിടെ വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്, ഗുരുവായൂർ ദേവസ്വം പുന്നത്തൂർ കോട്ട ആനത്താവളം നമ്മൾ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ ടിക്കറ്റ് കൗണ്ടറുണ്ട്. അതിൻ്റെ ബാക്ക് വശത്തൊരു വലിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ അറുപതോളം ആനകളുണ്ടെന്ന്. പണ്ട് ഇതെന്ന് പറഞ്ഞാൽ പുന്നത്തൂർ രാജാക്കന്മാരുടെ കൊട്ടാരമായിരുന്നെന്നാണ് കൊട്ടാരമായിരുന്നു. ഇപ്പോൾ അത് ഗുരുവായൂരിൻ്റെ ദേവസ്വത്തിൻ്റെ കീഴിൽ ഒരു ആനകൾക്കായി ഒരു സംരക്ഷിത മേഖലയായി മാറിയിരിക്കുകയാണ് ഈ പുന്നത്തൂർ കോട്ട ആനത്താവളം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇത് നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ കാണുന്നത് ഇങ്ങനെയാണ്. അവിടെ നമ്മുടെ ആനക്കുട്ടന്മാരെല്ലാം നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്ത് എല്ലാവരും കഴിച്ച് എൽ ഒത്തിരി ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. അറിയാലോ ഗുരുവായൂർ അമ്പലം എന്ന് പറഞ്ഞാൽ നല്ല തിരക്കുള്ള അമ്പലമാണ്. അവിടുന്ന് എല്ലാവരും ഇവിടെ കാണാനായിട്ട് വരികയും ചെയ്യുന്നുണ്ട്. പിന്നാണെങ്കിൽ ഇവിടെ പഴയ അവരുടെ ഞാൻ പറഞ്ഞില്ലേ കൊട്ടാരം, അവിടുത്തെ അവശിഷ്ടങ്ങളും പണ്ടത്തെ ഇതൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പം നമുക്കത് കാണുമ്പം തന്നെ അറിയാം ഇവിടെ പണ്ട് രാജകീയ ഒരു ജീവിതം ഉണ്ടായിരുന്നെന്ന് ചരിത്രം അത് പറയുന്നുമുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ദേവസ്വം ഏറ്റെടുത്ത് പിന്നെ ഗുരുവായൂരപ്പനെ സമർപ്പിച്ച് സമർപ്പിച്ചിട്ടുള്ള എല്ലാ ആനകളും ഇവിടെ ഒരുമിച്ച് കഴിയുന്നത് ഈ കോട്ട കോട്ടയിലാണ്. പിന്നാണെങ്കിൽ ഇവിടെ രാ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആനകളുടെ ദിവസങ്ങളൊക്കെ തുടങ്ങി രാവിലെ ഭക്ഷണം കൊടുക്കുന്നു. പിന്നെ അവിടെ കുളമുണ്ട്, അവിടെ കുളിക്കുന്നു. പിന്നെ ഇവിടെ പരിശീലനമൊക്കെ ഉണ്ട് ഉത്സവത്തിന് വേണ്ടിയുള്ള, അതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിൽ വരുന്ന ഭക്തർക്കും അതുപോലെ ടൂറിസ്റ്റുകൾക്കും എല്ലാം ഇതൊരു വലിയൊരു ആകർഷണ കേന്ദ്രമാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഗുരുവായൂർ ദർശനത്തിനോടൊപ്പം പുന്നത്തൂർ കോട്ടയം എല്ലാവരും സന്ദർശിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പം തന്നെ അറിയാം ഇവിടെ നല്ല തിരക്കാണ്. പിന്നെ അതുപോലെ തന്നെ പ്രകൃതി സൗന്ദര്യം അത് പറയാതിരിക്കാൻ വയ്യ. കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. എന്തോ ഒരു പ്ലസൻറ്റ് ഫീലിംഗാണ് നമുക്കവിടെ ചെല്ലുമ്പോൾ കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാവരും വരും. പിന്നെ വലിയ മരവും നല്ല ശാന്തമായ അന്തരീക്ഷമാണ്. പിന്നെ പിന്നെ ഈ പഴയ കോട്ടയും അതിൻ്റെ അവശിഷ്ടങ്ങളും അതൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വേറിട്ട അനുഭവം തന്നെയാണ് ഇവിടെ വരുമ്പം. ആദ്യം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു പ്ലസൻറ്റ് ഫീലിംഗ് ആണ്. അപ്പോൾ പോവാത്തവരെല്ലാം ഒന്ന് പോയി കാണണം. നമുക്കെന്തോ ഒരു പ്രത്യേക ഫീല് നമുക്ക് കിട്ടും. ഞാൻ കള്ളം പറയുകയല്ല, ഞാനത് ചെന്നപ്പോൾ എനിക്ക് തോന്നിയതാണത്. ഒരു പ്ലസൻറ്റ് ഫീലിംഗ് ആണ്, നല്ല രസമാണ് അവിടെ കാണാനായിട്ട്.
കാരണം ഇവിടെ ഞാൻ പറഞ്ഞില്ല അറുപതോളം ആനകളുണ്ടെന്ന്. എല്ലാം പിന്നെ ചില ആനകളുടെ ചില ഭാഗത്തോട്ടൊന്നും നമ്മളെ കയറ്റി വിടത്തില്ല. കാരണം ചിലവരൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ കുറച്ച് അഗ്രസീവായിട്ടുള്ള ആൾക്കാരും ഉണ്ട്, വലിയ ആനകളൊക്കെ ഉണ്ട്. അവരൊക്കെ നമ്മൾ അവരുടെ അടുത്തോട്ടൊന്നും നമ്മൾക്ക് വിടത്തില്ല. അവിടെ പ്രത്യേകം സെക്യൂരിറ്റീസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം കുപ്പിയുടെ രീതിയിൽ പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടി ബോട്ടിൽസൊക്കെ നമ്മൾ കൊണ്ടുപോയി ക്യാരി ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ അത് ഇടാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ എല്ലാം ഒരുപാട് സ്ഥലത്ത് ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം അപ്പോൾ ഇവിടെ ഒന്നും വൃത്തി പ്ലാസ്റ്റിക്കും വേസ്റ്റുകളൊന്നും ഇട്ട് വൃത്തികേടാക്കത്തില്ല. പിന്നെ അതുപോലെ തന്നെ സെക്യൂരിറ്റീസ് എല്ലായിടവും ഉണ്ട്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, നമുക്ക് എന്തെങ്കിലും എന്ത് വേണമെങ്കിലും ചോദിക്കാം. ഫുൾ സെക്യൂരിറ്റീസാണ് ഇവിടെ ഫുള്ളും. എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് ആനകൾക്ക് ശേഷം ഒരു സെക്യൂരിറ്റി രീതിയിൽ എല്ലായിടവും സെക്യൂരിറ്റിയാണ്. കാരണം ഇത് നോക്കാനായിട്ട് ഒത്തിരി ആൾക്കാർ, അതൊരു നല്ല കാര്യമാണ്. നമുക്കപ്പം അങ്ങനെ പേടിക്കേണ്ടതായിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ എല്ലാ ആനകളും നല്ല, എല്ലാവരും നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് എല്ലാം നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ടാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ അവിടെ എല്ലാം നമുക്കൊരു ഇങ്ങനെ വള്ളി കെട്ടിയിട്ടിട്ട് നമുക്ക് അടുത്തോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. പിന്നെ ടിക്കറ്റ് കൗണ്ടറിൽ വലിയ ഫീസൊന്നുമില്ല, ചെറിയ ഫീസേ ഉള്ളൂ കയറാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവിടെ നല്ല ഫീസ് വാങ്ങിച്ചാലും കുഴപ്പമില്ല. കാരണം ഇത്രയും ആനകളെ സംരക്ഷിക്കാൻ ഈ ഫീസ് ശരിക്കും പറഞ്ഞാൽ ഒരു തുച്ഛമായ ഫീസ് മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട് കയറാനായിട്ട്. പിന്നാണെങ്കിൽ പിന്നെ ഇവിടെ ആണെങ്കിൽ ഈ ആനകളുടെ എല്ലാം ഫോട്ടോസ്, അതായത് ആനകളുടെ എല്ലാം പേരും ഫോട്ടോസുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതിലിട്ടിട്ടുണ്ട്. ഇത് എനിക്കൊന്ന് ഇവിടുന്ന് നമുക്കിപ്പം പുറത്തോട്ടൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ ഇവിടെ എനിക്കൊന്ന് ഫീസ് അടച്ച് രജിസ്റ്റർ ചെയ്താലൊക്കെ എനിക്കൊന്ന് പുറത്തോട്ട് ആനകളെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഇതൊക്കെ. പിന്നാണെങ്കിൽ ഇങ്ങനെ ആനക്കൊട്ടിൽ ഇതുപോലത്തെ കൂടുകൾ എനിക്ക് തോന്നുന്നു ഇതൊക്കെ അവിടെ കണ്ടതാണ് ഈ കാര്യങ്ങളൊക്കെ. എല്ലായിടും ഞാൻ പറഞ്ഞല്ലോ സെക്യൂരിറ്റി ഉണ്ട്. പിന്നെ എല്ലാം നല്ല പ്രകൃതി സൗന്ദര്യമുണ്ട് അവിടെ ചെല്ലുമ്പോഴേ. നല്ല മരങ്ങളാണ്, അത് നമുക്ക് നല്ല ഇഷ്ടപ്പെടും. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു ഞാൻ പറഞ്ഞില്ലേ ശാന്തമായ ഒരു അന്തരീക്ഷമാണ്. നല്ല വലിയ മരങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ വേസ്റ്റിടാനുള്ള കുപ്പികൾ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ എല്ലാം ഉണ്ട്. ഇതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം എങ്ങും വേസ്റ്റ് ഇടണ്ടല്ലോ. ഇവിടാണ് ഞാൻ പറഞ്ഞ പോലെ രജിസ്റ്റർ ചെയ്യുന്നത്. അതായത് ഇവിടാണ് ആനകളുടെ എല്ലാം ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടാണ് നമുക്ക് എന്തെങ്കിലും പുറത്തോട്ടൊക്കെ കൊണ്ടുപോകണമെങ്കിൽ എന്തെങ്കിലും രജിസ്റ്റർ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും സംഭാവനകളൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നു ഇവിടെ പറ്റുമെന്ന്. പിന്നെ എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ പരാതി എഴുതുക, അങ്ങനെയൊക്കെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ അതിൻ്റെ അപ്പുറത്തായിട്ട് വലിയ ഒരു കുളമൊക്കെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗുരുവായൂരപ്പന് സമർപ്പിച്ചിട്ടുള്ള ഇത്ര ആനകളെയും കൂടെ ഒരുമിച്ച് കാണുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. അങ്ങനെ നമ്മൾ ഒരു റൗണ്ട് ഫുൾ ഇങ്ങനെ കറങ്ങി വരുന്ന തീരാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മളാണെങ്കിൽ ഒരു റൗണ്ട് ഫുൾ കറങ്ങി. ഇനിയിപ്പോൾ ഇനി ഇവിടുന്ന് തിരിച്ച് അങ്ങ് പോവാണ്. നമ്മൾ നമ്മുടെ ഞാൻ പറഞ്ഞില്ല അപ്പാർട്ട്മെൻറ്റ്സിലോട്ട് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ അറിയിക്കും. അപ്പോൾ എല്ലാവരും ഇവിടെ പോകും. അപ്പോൾ thank you so much for watching my videos. Thank you.